ചെങ്ങന്മാരെ, എല്ലാവർക്കും തത്തനെ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണല്ലേ? പക്ഷെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതിനെങ്ങനെ തീറ്റ കൊടുക്കണം എന്നറിയില്ല. നമ്മൾ ഹാൻഡ് ഫീഡ് ഫോർമുല വാങ്ങിയിട്ട് ഇതേപോലെ കുറുക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് തിളപ്പിക്കണം. ആദ്യം കുറുക്കി എടുത്തിട്ട് തിളപ്പിക്കുന്നല്ല, അല്ലെങ്കിൽ കട്ട കുത്തിപ്പോവും. എന്നിട്ട് ഇതേപോലെയുള്ള ഫീഡിങ് ബോട്ടിൽ വാങ്ങിട്ടും. അതിൻ്റെ അഗ്രഭാഗത്ത് ഞാൻ സൈക്കിളിൻ്റെ വാൽ ട്യൂബും കുറ്റിയാണ് വെച്ചിട്ടുള്ളത്, റബ്ബർ. അതെന്തിനാ വെച്ചാൽ കിളിക്കുഞ്ഞുങ്ങളെ ക്രോപ്പ് ഫീഡിങ് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. ഇങ്ങനെയാകുമ്പോൾ കുഞ്ഞുങ്ങളെ വായിലേക്കൂടെ ഇത് ഇറക്കുമ്പോൾ സ്മൂത്തായിട്ട് പോകും, വായിൽ മുറിയാവുന്നില്ല. ഇതിപ്പോൾ നമുക്ക് സിറിഞ്ച് യൂസ് ചെയ്തിട്ടും വെക്കാം. 20 ml syringe മതി. ഇതിപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടായിട്ടാണ് വലിയ ബോട്ടിലെടുത്തത്. കാരണം വലിയ ബോട്ടിൽ നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 10 കുഞ്ഞിനൊക്കെ അല്ലെങ്കിൽ 5 കുഞ്ഞിനൊക്കെ കൊടുക്കാൻ പറ്റും. വലിയ വലിയ ബോട്ടിൽ യൂസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. കാരണം വലിയ കുറേ ഏവിയറി ഉള്ളവർക്കൊക്കെ വലിയ ബോട്ടിൽ വേണം. കാരണം അതല്ലെങ്കിൽ നമുക്ക് സിറിഞ്ചിൽ എപ്പോഴെപ്പോഴും റീഫിൽ ചെയ്യാൻ ഭയങ്കര ടാസ്ക്കാണ്. അതേപോലെ ഈ റബ്ബർ കുറച്ച് നീളത്തിൽ വെക്കണം, പറ്റ കുറ്റിയാക്കരുത്. കാരണം നമ്മളിത് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇത് കിളിക്കുഞ്ഞിൻ്റെ വായിലൂടെ അകത്തേക്ക് പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പം അക്കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, കുറച്ച് നീളത്തിൽ വെക്കണം. അപ്പം നമ്മൾ പ്രസ് ചെയ്താലും ഇൻ കേസ് അതിൻ്റെ ഫീഡിങ് ഊരിപ്പോയാലും നമുക്കത് പെട്ടെന്ന് പിടിക്കാൻ പറ്റും. അതേപോലെ കുഞ്ഞുങ്ങളൊക്കെ കണ്ണ് തുറന്ന് തൂലാണതിന് മുന്നേ ഫുൾ ടൈം ഉറക്കമായിരിക്കും ഇവർക്ക് പതിവ്. അപ്പം നമ്മൾ ഡയറക്റ്റ് കൊണ്ടുപോയി കുഞ്ഞിന് തീറ്റ കൊടുക്കരുത്. ആദ്യം കുഞ്ഞുങ്ങളൊന്ന് ഉണർത്തണം. ഉണർത്തിയിട്ട് നമ്മളിപ്പോൾ ക്രോപ്പ് ഫീഡാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിലും അതിൻ്റെ വായിൽ ഒന്നോ രണ്ടോ തുള്ളി നമ്മൾ ഫീഡിങ് ഫോർമുല കൊടുക്കണം. അതിന് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കിയിട്ട് വേണം കഴിക്കാൻ. അപ്പം നമ്മൾ ആദ്യം കുറച്ച് വായിൽ കൊടുക്ക്, വായിലൊക്കെ ആയതിന് ശേഷം എടുക്കുമ്പം പിന്നെ ഉറങ്ങിക്കിടക്കുന്നവർ പെട്ടെന്ന് അത് എടുക്കുമ്പം പെട്ടെന്ന് ഫീഡ് എടുക്കും. അതല്ലെങ്കിൽ ഇവർക്ക് അത് ഇവരെ മൂക്കിലേക്കൊക്കെ കയറാൻ ചാൻസ് കൂടുതലാണ്. മൂക്കിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ അതിന് പിന്നെ എന്താ വെച്ചാൽ അതിൻ്റെ തുമ്മലിനൊക്കെ പ്രശ്നങ്ങൾ വരും. പിന്നെ ജലദോഷം പിടിക്കും, കഫക്കെട്ടായിട്ട് മാറും. അങ്ങനെ ന്യൂമോണിയയിലേക്കൊക്കെ പോകാൻ ചാൻസ് കൂടുതലാണ്. ചിലപ്പോൾ കുഞ്ഞ് ചത്തുപോകാനും ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കണം മൂക്കിലേക്കൂടെ കയറാതിരിക്കാൻ. ഇപ്പം നമ്മൾ വായിലേക്ക് ഡയറക്റ്റ് കൊടുക്കണമെങ്കിലും കുഞ്ഞ് ആ ഫീഡ് അതിൻ്റെ വയറ്റിലേക്ക് ഇറക്കിയതിന് ശേഷം മാത്രം നമ്മൾ വീണ്ടും അടുത്തത് കൊടുക്കുക. അതിൽ നമ്മൾ പ്രസ് ചെയ്തിട്ട് നമുക്ക് തിരക്ക് മൂലം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കുന്ന പരിപാടി പാടില്ല. കാരണം കുഞ്ഞുങ്ങൾ ചത്തുപോകും. ഇത് കണ്ടോ, ഇത് ചെറിയ കുഞ്ഞുങ്ങളാണ്. ഇതിനി നമുക്ക് അടുത്ത ബാച്ചിലേക്ക് തരാനുണ്ട്. കാരണം എന്താ വെച്ചാൽ പാരൻസിൻ്റെ അടുത്ത് നിന്ന് എടുത്തു. കാരണം ഇനി ഒരു കുഞ്ഞൊക്കെ ഒരു പാരൻസിലുള്ളൂ. നമ്മൾ ഹാൻഡ് കുഞ്ഞുങ്ങളെ നമ്മൾ കീപ്പ് ചെയ്യണ ഇങ്ങനത്തെ ബോക്സിലാട്ടോ. ഇങ്ങനെ മുകളിൽ നെറ്റ് വെച്ചിട്ട് ഇങ്ങനെ തുന്നി വെക്കും. അതിൽ കുഞ്ഞ് നിൽക്കുമ്പോൾ നമ്മൾ അടിയിൽ അതിനുള്ള മെറ്റീരിയൽസ് താഴത്ത് ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ 2 ദിവസം കൂടുമ്പം അതിൻ്റെ വുഡ് ഷേവിങ്സ് മാറ്റും. അപ്പം നമ്മൾ ഇതിന് ബൾബ് ഇട്ട് കൊടുക്കണമെങ്കിൽ സുഖമാണ്. ഇതിൻ്റെ അടുത്ത് ബൾബ് വെച്ച് കഴിഞ്ഞാൽ മതി. കുഞ്ഞുങ്ങളെല്ലാം ഒരുമിച്ചിരുന്ന് അവരെന്നെ ചൂട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ചെയ്തുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് അത് നല്ലതായിരിക്കും. നിങ്ങൾക്കും ഇങ്ങനെയുള്ള ബോക്സുകൾ മേടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നെറ്റ് വെക്കുന്നതായിരിക്കും ഉത്തമം.